Welcome to Wales day two. Day two start ചെയ്തത് തന്നെ ഇന്നലെ നൈറ്റ് സെറ്റ് ചെയ്ത ക്യാമ്പ് ഫയറിൻ്റെ പുകയും കണ്ടുകൊണ്ടാണ്. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ചകൾ ഇതൊക്കെയാണ്. എൻ്റെ ഇതാണ് ഞങ്ങൾ പറഞ്ഞ നടൻ ശ്യാം.
ഇതാണ് അർജുൻ അജയ്. Tent mode.
ഞങ്ങൾ നാല് പേരാണ് രാവിലെ എണീറ്റപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഒരു വാക്കിന് ഇറങ്ങിയതാണ്. ഇവിടെ അടുത്തൊരു കേവ്, കുറച്ച് വെള്ളച്ചാട്ടം സെറ്റപ്പൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏരിയാസൊക്കെ ഒന്ന് പോയി കാണാം, കണ്ടുപിടിക്കാം. ട്രെക്കിംഗ് ആണ് ഇന്നത്തെ ഞങ്ങളുടെ മെയിൻ പ്ലാൻ. അപ്പോൾ അതിന് മുൻപ് ഞങ്ങൾ നാല് പേര് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഈ കാഴ്ചകൾ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള പ്ലേസ് അല്ലേ. അപ്പോൾ ഞാനിതിന് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ ഞങ്ങളുടെ air B N B room ഒരു കുന്നിൻ്റെ മേലെയാണെന്നുള്ളത്. അപ്പോൾ ഈ കുന്നിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു കേവ്, അതുപോലത്തെ കുറച്ച് സെറ്റപ്പുകളൊക്കെ ഉണ്ടെന്ന് ഞങ്ങളുടെ ഹോസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഒന്ന് രാവിലെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ആൻഡ് എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടിൽ നടക്കുന്നതാണ് മിസ്റ്റർ ജെറോം. അപ്പം അദ്ദേഹം യു കെയിലെ പല മൗണ്ടെയിൻസൊക്കെ കീഴടക്കി പരിചയമുള്ള വലിയൊരു മൗണ്ടെയിൻ ക്ലൈംബറാണ്. അദ്ദേഹമാണ് വഴി നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെ. ഞങ്ങൾ നടന്നുകൊണ്ടിരുന്ന വഴി ബൗണ്ടറിയൊക്കെ കെട്ടി തിരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പല ആൾക്കാരുടെ പ്രോപ്പർട്ടി ആണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ ഫ്രണ്ടിലോട്ട് തന്നെ പോയി. പോകുന്ന വഴിയിൽ പലതും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പലയിടത്തും നിന്നിട്ട് എനിക്ക് കാണിച്ചു തരുന്നതും അവിടേക്ക് പോകാമെന്നുള്ള ഐഡിയാസൊക്കെ പറയുന്നതൊക്കെ. പ്രോപ്പറായിട്ടുള്ള വഴിയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പോകുന്ന വഴിയിൽ പല ദുർഘടം പിടിച്ച സംഭവങ്ങളും ഉണ്ടായിരുന്നു. കുഴി, അതുപോലെ തന്നെ ചതുപ്പ്, അതുകൂടാതെ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയൊക്കെ നിൽക്കുന്ന ചെടികൾ, മുള്ള്, അത് ഇതൊക്കെ. പക്ഷേ ഫ്രണ്ടിലാവാൻ പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഞാൻ വീഡിയോയും പിടിച്ച് സുഖമായിട്ട് പിന്നാലെ നടക്കുമായിരുന്നു. സുഖമായിട്ടല്ല, സ്റ്റിൽ. അങ്ങനെ ചെറിയ ചെറിയ സാഹസങ്ങൾ നിറഞ്ഞ യാത്രക്കിടയിൽ ഏറെക്കുറെ അരമണിക്കൂർ എടുത്തു ഞങ്ങൾ താഴെ എത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഹോസ്റ്റ് പറഞ്ഞ ഗുഹ എത്തി. ഗുഹ കുഴപ്പമില്ല, കൊള്ളാം. ഞങ്ങൾ ഒരുപാട് ഉള്ളിലേക്കൊന്നും പോയില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരുമായിട്ട് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം എന്ന പ്ലാനൊക്കെയാണ്. ആൻഡ് ഞങ്ങൾ വിചാരിച്ചൊന്ന് വാട്ടർഫാൾസ് അല്ലെങ്കിൽ അരുവി ഇപ്പോൾ നിശ്ചലമാണെന്നൊക്കെ പറയാം, കാരണം അതിൽ വെള്ളമില്ല, സമ്മർ ആയതുകൊണ്ടായിരിക്കാം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വന്ന വഴി തന്നെ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങി അത്ര സുഖമില്ല കയറാനായിട്ട്, കുറച്ച് ടഫായിരുന്നു കയറാനായിട്ട്. എൻ്റെ ഞങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു വാട്ടർഫാൾസ് അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് മേലെ കൊടുക്കാനാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്.
അവിടുന്ന് നമുക്ക് ഈ സെയിം പാത്തുണ്ട്, ആ റിവർ സൈഡിൽ അങ്ങനെ പോകാൻ പറ്റും.
അല്പം വെള്ളം തേടിയാണ് ഈ പത്ത് യുവാക്കളും തോർത്തുമുണ്ടും ടവലും ഒക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
പിന്നെ
ഇന്നത്തെ രാവിലത്തെ കുളി ഇതിലാവാം എന്നുള്ളൊരു സെറ്റപ്പായിട്ട്. അപ്പം ഞങ്ങൾ ആദ്യം വിസിറ്റ് ചെയ്ത സ്ഥലത്ത്, അതായത് ഹോസ്റ്റ് പറഞ്ഞ സ്ഥലത്ത് അധികം വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടേക്ക് മാറാം, അല്ലെങ്കിൽ വേറൊരു സ്ഥലം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്.
ഇതിപ്പോ എത്ര
ഇപ്പോൾ എല്ലാവരും ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല.
കേവിന്റെ ഉള്ളിൽ കയറുന്ന കേസല്ല പറഞ്ഞ. അതിന്റെ അവിടെ അങ്ങോട്ട് പോയി താഴേക്ക് ഇറങ്ങി അവിടെ നല്ല വൈബായിരുന്നു.
ഏറ്റവും അടുത്തുള്ള സ്ഥലം അതായിരുന്നു.
അതെ.
അല്ലല്ലല്ലല്ല, നടുക്ക് ചതുപ്പാടാ. എടാ, നടുക്ക് ചതുപ്പാ. നീ ഒന്ന് ജസ്റ്റ് ഒന്ന് കാല് വെച്ച് ചവിട്ടി നോക്കി.
കോലുകൊണ്ട് കുത്തി നോക്ക്, കാലുകൊണ്ട്.
ആ, എടാ, പറഞ്ഞില്ലേ, ചതുപ്പ ചതുപ്പ്. നീ ബാക്കിലോട്ട് കാണുമോ?
അങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ എവിടെയൊക്കെയോ എത്തിയിട്ടുണ്ട്. വലിയ പിടിപാടൊന്നുമില്ല. പല സ്ഥലത്തും ചെറിയ രീതിയിൽ വെള്ളം കാണുന്നുണ്ടെന്നല്ലാതെ നല്ല രീതിയിൽ വെള്ളം എവിടെയും കാണുന്നില്ല. ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയ സെറ്റപ്പ് എവിടെയും കിട്ടിയിട്ടില്ല. പിന്നെ കൂടുള്ളവരൊന്നും വലിയ പ്രശ്നക്കാരല്ലാത്തതുകൊണ്ട് ഇതുവരെ അപകടമൊന്നും പറ്റിയിട്ടുമില്ല.
ഇവനെ അറിയാവോ? ഇവൻ ഭയങ്കര ക്യാമറമാനാ.
ഫേമസ് ആണോ?
ഫേമസ് ആണോന്നോ ഒന്നും പറയണ്ട നീക്ക. മട്ടാഞ്ചേരിയിലെ എല്ലാ വീടിന്റെയും കക്കൂസിന്റെയും കുളിമുറിയുടെയും ഷെയ്ഡേ തൂങ്ങിക്കിടന്നല്ലേ ഇവൻ ഓരോ ഷോട്ടുകളും എടുക്കുന്നേ. റിസ്കി ഷോട്ടുകളാ.
അപ്പോൾ ഗൈസ്, എന്താണ് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വലിയ സംഭവമൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ട്രക്കിങ് മാത്രമേ നടന്നുള്ളൂ. പല വഴി അറിയാത്ത പല വഴികളിലൂടെയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴികളിലൂടെയൊക്കെ പോയെങ്കിലും ഒരു സ്ഥലത്ത് പോലും അത്യാവശ്യം വെള്ളം കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ആർക്കും പറ്റിയില്ല. അപ്പോൾ കുളി എന്നൊരു സ്വപ്നം സ്വപ്നം മാത്രമായിട്ട് തന്നെ തീർന്നു. ഞങ്ങൾ തിരിച്ചു വരാറായി. കാരണം ഞങ്ങൾക്ക് A B N B room vacate ചെയ്യേണ്ട ടൈമായി തുടങ്ങിയിരുന്നു. സോ ഞങ്ങൾ തിരിച്ചു വന്ന് എല്ലാവരും വീട്ടിൽ തന്നെ കുളിക്കാം എന്നുള്ള തീരുമാനത്തിലെത്തി തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. But it was so nice, very good experience. എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ നടക്കാന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വർത്താനം, അപരാധം പറച്ചിൽ, അത് ഇത് രസമായിരുന്നു.
The whole Wales trip was fun. ഇപ്പോൾ പലരും തിരിച്ച് നാട്ടിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അതിന് മുൻപുള്ള അവസാനത്തെ യാത്രയായിരുന്നു ഞങ്ങളുടെ ഈ വെയിൽസ് യാത്ര എന്ന് പറഞ്ഞാൽ. മേ ബി അവസാനത്തെ മീറ്റപ്പ് തന്നെ ആയിരിക്കാം. So it was nice, very good experience. That's the wrap of this Wales trip.